അനാഥനായി പിറന്ന് വിശ്വസ്തനായി വളർന്ന് വിശുദ്ധ ഖുർആനിലൂടെ ജീവിച്ച് 23 വർഷങ്ങൾ കൊണ്ട് ഇരുട്ടിലെ വെളിച്ചമായി മാറിയ, പീഡിതന്റെ പടവാളായി തിളങ്ങിയ, മരുഭൂമിയിലെ വസന്തമായി പൂത്തുലഞ്ഞ, തിന്മയുടെ അന്തകനും നന്മയുടെ പരിപോഷകനുമായി പരിലസിച്ച മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 1500-ാം ജന്മദിനം ഇതാ കടന്നു വരികയായി. ആ പുണ്യസുദിനത്തിന് സ്വാഗതമോതാൻ മണ്ണും വിണ്ണും കൈകോർക്കുകയായി. മനുഷ്യനും മലക്കും അണിഞ്ഞൊരുങ്ങുകയായി. അവിടുന്ന് കാണിച്ചു തന്ന ഉത്തമ മാതൃകയിൽ അലിഞ്ഞു ചേരാൻ സർവരും മത്സരിക്കുകയായി. മിന്നാമിനുങ്ങുകളും നക്ഷത്രങ്ങളും മിഴി തുറന്നു. പൂക്കളും പൂവാടികളും പുഞ്ചിരി പൊഴിച്ചു. ആഴിയും ആകാശവും ആനന്ദ കീർത്തനങ്ങൾ ആലപിച്ചു. പുലരിയും പ്രദോഷവും അതിനായി കാതോർത്തു നിന്നു. പുണ്യപ്രവാചകർ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 1500-ാം ജന്മദിനാഘോഷ പരിപാടികൾ നടത്തപ്പെടുമ്പോൾ പ്രവാചക പ്രകീർത്തനത്തിന്റെ നിലയ്ക്കാത്ത പ്രവാഹം തീർക്കാൻ ഞങ്ങൾ കാത്തിരിപ്പാണ്.